വലിയൊരു പാറക്കെട്ട്, അതിന്റെ നെറുകയിലായി ഒരു ക്ഷേത്രം. ക്ഷേത്രത്തെ വലയം ചെയ്തുകൊണ്ട് അഗാധമായ കരിങ്കൽ ക്വാറി. ക്വാറിയിലേക്കൊഴുകി വീഴുന്ന ചെറിയ നീർച്ചാലുകൾ. വശ്യമായൊരു പച്ചപ്പ്. ശ്രീ പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ വിവരിച്ചു വരുന്നത്. മലപ്പുറം ജില്ലയിൽ മേൽമുറിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന വലിയൊരു പാറക്കെട്ടാണിത്. അതിനു മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം കോഴിക്കോട് ദേശീയപാതയിൽ മേൽമുറി ഇരുപത്തിയേഴിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം തെക്കോട്ട് സഞ്ചരിച്ചാൽ പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രത്തിലെത്താം. എല്ലാ ദിവസവും രാവിലെ ആറ് മുതൽ ഒൻപത് വരെയും വെള്ളിയാഴ്ചകളിലും പ്രദോഷ ദിവസങ്ങളിലും മാത്രം വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ എട്ട് മണി വരെയും നട തുറക്കാറുണ്ട്. വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം അന്നദാനമുണ്ടാകാറുണ്ട്. ഇന്ന് അമ്പലത്തിൻ്റെ കാര്യങ്ങൾ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നതിന് നേതൃത്വം വഹിക്കുന്ന മൂന്ന് പേരെ ഞാനവിടെ പരിചയപ്പെട്ടു. രാജൻ, ബാലൻ, കരിയാത്തൻ. മൂന്ന് പേരും ദേശവാസികളാണ്. ക്ഷേത്രത്തിൻ്റെ ഭൂതകാല സ്മൃതികൾ അവർ എന്നോട് പങ്കുവെക്കുകയുണ്ടായി. മുൻപ് ഈ പ്രദേശം മുഴുവൻ വ്യാപിച്ചു കിടന്നിരുന്ന വലിയ ഒരു ഒറ്റപ്പാറയായിരുന്നു ഇത്. അവർ ചെറുപ്പകാലത്ത് പലവിധ കളികളിലേർപ്പെട്ടിരുന്ന വലിയൊരു പാറ. ഗവൺമെന്റിൽ നിന്നും പാറ പൊട്ടിക്കൽ ആവശ്യത്തിന് വാടകയ്ക്കെടുത്ത സ്വകാര്യ ക്വാറി മുതലാളിമാർ ഈ പ്രദേശത്തെ ഈ പരുവത്തിലാക്കി എന്ന് വേണം പറയാൻ. അപകട സാധ്യത തോന്നിക്കുന്ന സ്ഥലമാണെന്നിരിക്കലും ഈ യാത്ര എൻ്റെ മനസ്സിന് ഒരു പ്രത്യേക ഉന്മേഷം നൽകുന്നതായി തോന്നുന്നുണ്ട്. വീണ്ടും പോകുന്നതിനുള്ള ഉൾവിളികൾ ഉണ്ടാവുന്നതായി തോന്നുന്നുണ്ട്.